ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. കുവൈറ്റ് ഗവൺമെന്റിന്റെ ജോലി വിട്ട് നസ്രത്ത് സന്യാസിനി സഭയിൽ കന്യാസ്ത്രീയായ സിസ്റ്റർ മേരി ജോയുടെ ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ദൈവം നൽകിയിരിക്കുന്ന കഴിവുകൾ സുവിശേഷ പ്രഘോഷണത്തിലൂടെ പുതിയ തലമുറയെ ഈശോയുടെ വഴിയിലേക്ക് നയിക്കുവാനുള്ള പരിശ്രമത്തിലാണ് സിസ്റ്റർ മേരി ജോ. നസ്രത്ത് സന്യാസിനി സഭയിലേക്കുള്ള ദൈവവിളി തിരുക്കുടുംബത്തിലെ നാലാമത്തെ അംഗമാകാനുള്ള വിളിയാണെന്നാണ് CSN സന്യാസിനി സമൂഹം പങ്കുവയ്ക്കുന്നത്.
കുവൈറ്റ് ഗവൺമെന്റിൽ ഹെൽത്ത് സയൻസ് സെന്ററിൽ റിസർച്ച് അസിസ്റ്റന്റായി ജോലി ചെയ്യവെയാണ് 2008 സന്യാസത്തിലേക്ക് പറിച്ചു നടപ്പെടുന്നതിനുള്ള തീരുമാനം സിസ്റ്റർ എടുക്കുന്നത്. തന്റെ തീരുമാനത്തെ പൂർണ്ണമായി അംഗീകരിക്കാൻ മാതാപിതാക്കൾക്ക് അത്ര എളുപ്പമായിരുന്നില്ലെന്നും അവർ ആദ്യമൊന്നും സമ്മതിച്ചിരുന്നില്ലെന്നും സിസ്റ്റർ ഷെക്കൈന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ജോബ് ഇൻ്റർവ്യൂവിന് പോയപ്പം എല്ലാവരും എന്നോട് പറഞ്ഞു, ഈ ജോബ് കിട്ടാൻ സാധ്യത കുറവാണ്, കാരണം ഞാൻ ഫ്രഷ് ആയിട്ടുള്ളൊരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിരുന്നു, ജോബ് എക്സ്പീരിയൻസ് ഉള്ള കുറേ പേര് അവിടെ വരും. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പക്ഷേ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പം I was informed that I got the job. അപ്പം I was surprised and my family was very happy. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, ഇത് ശരിക്കും ഒരു അടയാളമാണ് ഈശോ കാണിച്ചു തരുന്നത്, ഈശോ നിന്നെ കോൺഗ്രിഗേഷനിലോട്ടൊന്നും വിടാൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളുടെ ഒപ്പം ഇവിടെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ടാണ് നിനക്ക് തന്നെ ഈ ജോലി കിട്ടിയത്, even though the possibility was less. പിന്നെ അവർ എൻ്റെ ഫാമിലി എന്നോട് പറഞ്ഞു, നീ എന്നാൽ ഒരു കാര്യം ചെയ്ത് സിംഗിൾ ലൈഫ് ലീഡ് ചെയ്ത് ഞങ്ങളുടെ ഒപ്പം നിൽക്ക്, in that way you will be with us. പിന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഗവൺമെൻറ് ജോബാണ്, നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയൊക്കെ നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈശോയ്ക്ക് വേണ്ടി ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ you will be with us, you will have the security and freedom of being with your family. കോൺഗ്രിഗേഷനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ അന്നേരം കുവൈറ്റിൽ ക്രിസ്ത്യൻ മിനിസ്ട്രി ഉണ്ടായിരുന്നു. അപ്പം ക്രിസ്ത്യൻ മിനിസ്ട്രിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ കുറേ കൂടി ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റും. അപ്പം എല്ലാവരും പറഞ്ഞു ഇതാണ് ഒരു better choice to be with your family, to have the freedom to do what you want, and also government job ആയതുകൊണ്ട് it was a good pay. അവർക്ക് എൻ്റെ ലൈഫിനെ കുറിച്ച് ഉള്ള സ്വപ്നങ്ങളും പ്ലാനുകളൊക്കെ it was very different, and the way of life I chose was very different. So they found it very difficult to accept initially, and even now they find it painful. പക്ഷേ they see I'm happy with the decision I made, I'm happy with the life I'm leading. അപ്പോൾ അത് കണ്ട് കഴിയുമ്പോൾ they kind of okay with it now. They've accepted it.
12ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ സന്യാസ ജീവിതത്തോടും ഒരു സിസ്റ്റർ ആകണമെന്നുള്ള ചെറിയ ആഗ്രഹമൊക്കെ തോന്നിയിരുന്നുവെങ്കിലും ആ ആഗ്രഹത്തെ പിന്താങ്ങുവാൻ ആരും ഉണ്ടായിരുന്നില്ലെന്നും വീട്ടിൽ നിന്നും കൂട്ടുകാരിൽ നിന്നുമൊക്കെ നിരുത്സാഹപ്പെടുത്തലുകളായിരുന്നു അധികമെന്നും സിസ്റ്റർ പറയുന്നു. ആ സാഹചര്യത്തിൽ കൂട്ടായി നിന്നത് സിസ്റ്ററുടെ വീടിനടുത്തുള്ള ഒരു ഫാമിലി ഫ്രണ്ടായിരുന്നു.
ആ കുട്ടിക്കൊരു പ്രത്യേകത മേരി മോക്കുണ്ടായത്, മേരി എടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്ന് മാറാറില്ല. ഞാരെല്ലാം പറഞ്ഞാലും ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞാലും അത് ദൈവം ആഗ്രഹിക്കാത്തതൊന്നും ആ കുട്ടി ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല.
എനിക്കുള്ളൊരു അനുഭവം അതാ.
നസ്രത്ത് സന്യാസിനി സഭയുടെ കീഴിൽ അങ്കമാലിയിലുള്ള മോർണിംഗ് സ്റ്റാർ കോളേജിൽ MSc zoology പഠിപ്പിക്കുകയാണ് സിസ്റ്റർ മേരി ഇപ്പോൾ. സിസ്റ്റർ മോർണിംഗ് സ്റ്റാർ കോളേജിന് ഒരു അനുഗ്രഹമാണെന്ന് കോളേജിന്റെ പ്രിൻസിപ്പൽ സിസ്റ്റർ റോസ്ലിൻ പങ്കുവച്ചു.
സിസ്റ്റർ മേരി ജോ മോർണിംഗ് സ്റ്റാർ കോളേജിന് ഒരു ബ്ലെസ്സിങ് ആണ്. വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ടീച്ചറാണ് സിസ്റ്റർ മേരി ജോ. PG zoology വിഭാഗം അധ്യാപികയാണ്. കുട്ടികളെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ കുട്ടികളുടെ ആത്മീയ കാര്യങ്ങളിലും സിസ്റ്റർ വളരെ ശ്രദ്ധാലുവാണ്. സിസ്റ്റർ മേരി ജോയുടെ വിളിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരിക, ദൈവത്തിൻ്റെ പദ്ധതിക്ക് നാം ആമേൻ പറയുന്ന അവസരത്തിൽ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള സ്വപ്നം സഫലമാകുന്നു. അതിന് നമ്മുടെ പ്രൊഫഷണൽ ലൈഫോ നമ്മുടെ പ്രായമോ ഒരു തടസ്സമല്ല. ഏതൊരവസ്ഥയിലും ദൈവത്തിൻ്റെ വിളിക്ക് യെസ് പറയുവാൻ നമുക്ക് സാധിക്കും.
സന്യാസ ജീവിതത്തെ പൊതുസമൂഹത്തിനു മുൻപിൽ മോശമായി ചിത്രീകരിക്കുന്നവർക്ക് ഒരു മറുപടിയും സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിരിക്കുന്നവർക്ക് വളരെയേറെ പ്രചോദനം നൽകുന്നതുമാണ് സിസ്റ്ററുടെ ജീവിതം. വരാപ്പുഴ കൊങ്ങൂർപ്പള്ളി മേനാച്ചേരി ജോ ലിസി ദമ്പതികളുടെ 3 മക്കളിൽ ഒരാളാണ് സിസ്റ്റർ മേരി ജോ.
കാട്ടുപന്നിയെ കൊല്ലാൻ കന്യാസ്ത്രീക്ക് ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതി. കോഴിക്കോട് മുതുകാട് saint ആഗ്നസ് കോൺവെന്റിലെ സിസ്റ്റർ ജോഫി ജോസിനാണ് കോടതിയുടെ പ്രത്യേക അനുമതി ലഭിച്ചിരിക്കുന്നത്.
കാട്ടുപന്നിയെ കൊല്ലാൻ അനുവാദം ലഭിച്ച 12 പേരിലാണ് CMC സന്യാസഭാംഗമായ സിസ്റ്റർ ജോഫിയും ഇടം പിടിച്ചത്. കാട്ടുപന്നി ശല്യം രൂക്ഷമായപ്പോൾ വി ഫാം എന്ന സംഘടനയിലൂടെയാണ് സിസ്റ്റർ അനുമതി നേടിയത്. മഠത്തിലെ കൃഷിയിടത്തിൽ എന്തു കൃഷി ഇറക്കിയാലും കാട്ടുപന്നി കുത്തി നശിപ്പിക്കും. വേലികെട്ടി സംരക്ഷിച്ചിട്ടും ഫലമുണ്ടായില്ല. തുടർന്ന് കോൺവെന്റിന്റെ സുപ്പീരിയറായ സിസ്റ്റർ ജോഫി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കാട്ടുപന്നിക്ക് മുൻപിൽ കൃഷി അവസാനിപ്പിക്കാനും സിസ്റ്റർ തയ്യാറായില്ല.
തെങ്ങേന്ന് വീഴുന്ന തേങ്ങ പോലും നമുക്ക് പെറുക്കിയെടുക്കാനായിട്ട് പോലും കിട്ടുന്നില്ല. അതെല്ലാം പന്നി കൊണ്ടുപോയി പൊതിച്ച് തിന്നുകയാണ്, പൊട്ടിച്ചിടുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്കൊന്നും കിട്ടാറില്ല. തെങ്ങിൻ്റെ ചുവട്ടിൽ കിടക്കുന്നത് തേങ്ങ ഇടുമ്പോൾ മാത്രമുള്ളതേ കിട്ടുന്നുള്ളൂ. അതും കൂട്ടിയിട്ടിട്ടുണ്ട്, കൂട്ടിയിടത്തു നിന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
കൃഷിയിടത്തിലിറങ്ങുന്ന കാട്ടുപന്നിയെ കൊല്ലാൻ നിർദ്ദേശം നൽകാൻ കോടതി വനം വകുപ്പിനോട് നിർദ്ദേശിച്ചു. കോടതി ഉത്തരവ് ലഭിച്ചാലുടൻ കൃഷിയിടത്തിൽ കെണികൾ സ്ഥാപിച്ച് കാട്ടുപന്നിയെ പിടിക്കാനാണ് സിസ്റ്ററുടെ തീരുമാനം. കൃഷിയിടത്തിലിറങ്ങുന്ന കാട്ടുപന്നിയെ കൊല്ലാൻ കോഴിക്കോട്, വയനാട് ജില്ലകളിലെ 30ഓളം കർഷകർക്കാണ് ഇതുവരെ അനുവാദം ലഭിച്ചിട്ടുള്ളത്.
ഇറ്റലിയിലെ നേപ്പിൾസിന്റെ മധ്യസ്ഥനായ വിശുദ്ധ ജാനുവാരിയൂസിന്റെ കട്ടപിടിച്ച രക്തം ദ്രാവക രൂപത്തിലാകുന്ന അത്ഭുതം വീണ്ടും സംഭവിച്ചു. വിശുദ്ധന്റെ തിരുനാൾ ദിനം കൂടിയായ സെപ്റ്റംബർ 19 ഞായറാഴ്ചയാണ് നഗരത്തിലെ അസംഷൻ ഓഫ് മേരി കത്തീഡ്രൽ ദേവാലയം ഈ അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ചത്.
ക്രിസ്തുവിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ജാനുവരിയൂസിന്റെ രക്തം ഇത്തവണയും ഒഴുകി, അതേ ദിനത്തിൽ അതേ സമയത്തു തന്നെ. വിശുദ്ധന്റെ തിരുനാൾ ദിനമായ സെപ്റ്റംബർ 19-ന് രാവിലെ 10-നു തന്നെയാണ് വിശുദ്ധ ജാനുവരിയൂസിന്റെ രക്തമലിയുന്ന അത്ഭുതം ഇത്തവണയും സംഭവിച്ചത്. രക്തക്കട്ടയ്ക്ക് സംഭവിക്കുന്ന ഈ അത്ഭുത പ്രതിഭാസത്തെ വിവരിക്കാൻ നൂറ്റാണ്ടുകൾക്കിപ്പുറവും ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല. നേപ്പിൾസ് ആർച്ച് ബിഷപ്പ് ഡൊമിനിക് ബെറ്റാഗ്ലിയയാണ് അത്ഭുതം സംഭവിച്ച വിവരം തിരുക്കർമ്മ മധ്യേ അറിയിച്ചത്. വിശുദ്ധ ജാനുവരിയൂസിന്റെ രക്തക്കട്ട സൂക്ഷിച്ചിരിക്കുന്ന പേടകം അൾത്താരയിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹം വിശ്വാസികൾക്ക് മുൻപിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അസംഷൻ ഓഫ് മേരി കത്തീഡ്രലിൽ തടിച്ചുകൂടിയ വിശ്വാസികൾ ആഹ്ലാദത്തോടെയും കരഘോഷത്തോടെയുമാണ് പ്രഖ്യാപനത്തെ വരവേറ്റത്. വിശുദ്ധന്റെ തിരുശേഷിപ്പ് സൂക്ഷിക്കുന്ന റോയൽ ചാപ്പലിന്റെ ചുമതലക്കാരൻ Monsignor Vincenzo Di Giorgio, Naples mayor Luigi Magistris എന്നിവരുൾപ്പെടെയുള്ള പ്രമുഖരും സന്നിഹിതരായിരുന്നു. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിന്റെയും കരുണയുടെയും അടയാളമാണ് ഈ അത്ഭുതമെന്ന് ആർച്ച് ബിഷപ്പ് പ്രസ്താവിച്ചു. മനുഷ്യർക്കു വേണ്ടി ക്രിസ്തു ചിന്തിയ രക്തത്തെക്കുറിച്ച് ധ്യാനിക്കാനുള്ള അടയാളമായി ഇതിനെ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. വർഷത്തിൽ 3 പ്രാവശ്യമാണ് ഈ അത്ഭുതം സംഭവിക്കുന്നത്. വിശുദ്ധന്റെ നാമഹേതുക തിരുനാൾ ദിനമായ സെപ്റ്റംബർ 19, മെയ് മാസത്തിലെ ആദ്യ ഞായറിന് മുൻപുള്ള ശനിയാഴ്ച, ഡിസംബർ 16 എന്നിവയാണ് ആ ദിനങ്ങൾ. 2015 മാർച്ചിൽ ഫ്രാൻസിസ് പാപ്പ ഇവിടെ സന്ദർശനം നടത്തിയപ്പോൾ രക്തക്കട്ടയുടെ പകുതി ഭാഗം ദ്രാവകമായി മാറിയതും വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. AD 305 Roman ചക്രവർത്തിയായിരുന്ന ഡയോക്ലീഷ്യന്റെ കാലത്ത് മതപീഡനത്തിനിരയായി രക്തസാക്ഷിത്വം വരിച്ച പുണ്യാത്മാവാണ് വിശുദ്ധ ജാനുവരിയൂസ്. ശിരച്ഛേദനം ചെയ്യപ്പെട്ട വിശുദ്ധന്റെ രക്തം യൂസേബിയ എന്ന സ്ത്രീയാണ് കുപ്പിയിൽ ശേഖരിച്ചത്. 1389 മുതൽ രക്തക്കട്ടയ്ക്ക് സംഭവിക്കുന്ന ഈ അത്ഭുത മാറ്റത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്.
വിശുദ്ധ പാദ്രെ പിയോയുടെ തിരുനാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അന്ത്യവിശ്രമം കൊള്ളുന്ന സാൻ ജോവാനി റൊത്തോന്തോയിലേക്ക് തീർത്ഥാടക പ്രവാഹം. മരിച്ച് 53 വർഷങ്ങൾ പിന്നിടുമ്പോഴും അഴുകാതെ ശേഷിക്കുന്ന ശരീരഭാഗങ്ങളുമായി ശാസ്ത്രവിസ്മയമായി മാറിയിരിക്കുന്ന വിശുദ്ധ പാദ്രെ പിയോയുടെ മൃതശരീരം അദ്ദേഹത്തിന്റെ വിശുദ്ധിയുടെ പ്രതിഫലനമായാണ് വിലയിരുത്തപ്പെടുന്നത്.
അഞ്ചാം വയസ്സിൽ ജീവിതം ദൈവത്തിന് സമർപ്പിച്ച് സഹനങ്ങളുടെ പാരമ്യത്തിലൂടെ വിശുദ്ധിയുടെ പടവുകൾ കയറിയ വിശുദ്ധ പാദ്രെ പിയോ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞിരുന്നതുപോലെ മരണശേഷവും തന്റെ പ്രേഷിത ദൗത്യം തുടരുകയാണ്. ദിവസത്തിൽ 14 മണിക്കൂറോളം കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ച് പതിനായിരക്കണക്കിന് പേരിൽ അനുതാപത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ഫലങ്ങൾ ഉളവാക്കിയ വിശുദ്ധ പാദ്രെ പിയോയുടെ അത്ഭുത പ്രവർത്തന വരങ്ങളും പ്രവചനവരവും ദ്വിസാന്നിധ്യവരവും ധ്യാനനിർഭരമായ ദിവ്യബലി അർപ്പണങ്ങളും പഞ്ചക്ഷതങ്ങളുമെല്ലാം വലിയ പ്രസിദ്ധി നേടിയവയായിരുന്നു. 1968 സെപ്റ്റംബർ 23-ന് മരണമടഞ്ഞ അദ്ദേഹത്തിന്റെ മൃതസംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ ഏകദേശം 1 ലക്ഷത്തോളം പേർ തടിച്ചുകൂടിയിരുന്നു. ദീർഘനേര പ്രാർത്ഥനയുടെയും ത്യാഗപൂർണമായ സഹനങ്ങളുടെയും വിളനിലമായിരുന്ന അദ്ദേഹത്തിന്റെ നാമകരണ നടപടികൾ 1982 ആരംഭിക്കുകയും 2002 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. 2008 മാർച്ച് 3-ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പേപ്പൽ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഡൊമിനിക്കോ അമ്പട്ടോയുടെ മേൽനോട്ടത്തിൽ പുറത്തെടുക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ തലയോട്ടിയുടെ ചില ഭാഗങ്ങൾ ഒഴിച്ചാൽ താടിയും മറ്റു ശരീരഭാഗങ്ങളും അത്ഭുതകരമായി കേടുപാടുകളില്ലാതെ നിലകൊള്ളുന്നുവെന്നും അദ്ദേഹത്തിന്റെ കൈകൾ കണ്ടാൽ സൗന്ദര്യ സംരക്ഷണ പ്രക്രിയകൾക്ക് വിധേയമായാൽ എന്ന പോലെ തോന്നിക്കും എന്നുമായിരുന്നു ആർച്ച് ബിഷപ്പ് ഡൊമിനിക്കോ അമ്പട്ടോ അന്ന് പ്രസ്താവിച്ചത്. സിലിക്കോൺ മാസ്ക് കൊണ്ട് മുഖം ആവരണം ചെയ്ത ശേഷം സാൻ ജിയോവാനി റൊട്ടോണ്ടോയിലെ Shrine of Holy Mary of ഗ്രേസിൽ വിശുദ്ധന്റെ ശരീരം പൊതുദർശനത്തിന് വച്ചതോടെ ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഈ ശാസ്ത്രവിസ്മയം നേരിൽ ദർശിക്കാനായി അവിടേക്ക് ഒഴുകിയെത്തുന്നത്. 2009 എമരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ സാൻ ജിയോവാനി റൊട്ടോണ്ടോയിലെത്തി വിശുദ്ധന്റെ ഭൗതിക ശരീരം വണങ്ങിയിരുന്നു. മരിച്ച് അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും ജീർണിക്കാതെ പ്രകൃതി നിയമങ്ങളെ അതിലംഘിച്ച് നിലകൊള്ളുന്ന വിശുദ്ധ പാദ്രെ പിയോയുടെ ശരീരം വിശുദ്ധിക്ക് സ്വർഗം നൽകുന്ന മാന്യതയുടെയും അംഗീകാരത്തിന്റെയും കൂടി പ്രതിഫലനമാണ്.
ഇസ്ലാമിക് സ്റ്റേറ്റ്സ് തീവ്രവാദികൾ കനത്ത ആക്രമണം അഴിച്ചുവിട്ട ഇറാഖിലെ മൊസൂളിൽ 7 വർഷങ്ങൾക്ക് ശേഷം ദേവാലയ മണി മുഴങ്ങി. മൊസൂളിലെ മാർ തോമസ് സിറിയക് കത്തോലിക്ക ഇടവകയുടെ മണിമാളികയ്ക്ക് മുന്നിൽ തടിച്ചുകൂടിയ വിശ്വാസികളുടെ ആഹ്ലാദാരവങ്ങൾക്കിടയിൽ ഇടവക വികാരിയായ ഫാദർ PO സഫാസാണ് മണിമുഴക്കിയത്.
2014-ന് ശേഷം ഇതാദ്യമായാണ് മൊസൂളിലെ ഈ ദേവാലയത്തിൽ പള്ളിമണി മുഴങ്ങുന്നത്. ലെബനോനിൽ നിർമ്മിച്ച ദേവാലയമണിക്ക് $12,000 ചെലവായത്. 10 വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിതമായ ഫ്രറ്റേർണറ്റ് ആൻഡ് ഇറാഖ് അസോസിയേഷന്റെ സഹായത്തോടെയായിരുന്നു ദേവാലയമണി അടക്കമുള്ള കാര്യങ്ങൾ പുനരുദ്ധരിച്ചത്. ക്രൈസ്തവ സമൂഹത്തിന് സന്തോഷത്തിന്റെയും പ്രതീക്ഷയുടെയും പുതുനിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് 7 വർഷങ്ങൾക്ക് ശേഷമാണ് ദേവാലയമണി മുഴങ്ങുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് ജിഹാദികൾ തങ്ങളുടെ ദേവാലയങ്ങളും അൾത്താരകളും വിശുദ്ധ രൂപങ്ങളും തകർക്കുകയും ക്രിസ്തീയ പ്രതീകങ്ങളും ഗ്രന്ഥങ്ങളും അഗ്നിക്കിരയാക്കുകയും ചെയ്തുവെന്നും എന്നാൽ പുതിയ ദേവാലയമണിയുടെ ഉദ്ഘാടനം ഇടവകയെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദത്തിന്റെ നിമിഷമായിരുന്നുവെന്നും ഈ മണിമുഴക്കം പുതിയൊരു തുടക്കത്തിന്റെ സൂചനയാണെന്നും ഇടവക വികാരി ഫാദർ PO Safas പറഞ്ഞു. $60,000 ചെലവ് വരുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ പകുതി തുക സംഭാവന ചെയ്തത് ഫ്രറ്റേണിറ്റി ഇറാഖ് അസോസിയേഷൻ ആയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 2000 വർഷങ്ങളായി ഇറാഖിൽ ക്രൈസ്തവ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും അവർക്ക് നഗരത്തിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്നുവെന്നും ഈ മണിമുഴക്കം ക്രിസ്ത്യാനികളുടെ തിരിച്ചുവരവിനുള്ള പ്രതീക്ഷയുടെ മണിമുഴക്കമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ വളരെ കുറച്ച് ക്രിസ്ത്യാനികൾ മാത്രമാണ് മൊസൂളിലുള്ളത്. മുൻകാലങ്ങളിൽ 300 കുടുംബങ്ങളുണ്ടായിരുന്ന തന്റെ ഇടവകയിൽ ഇപ്പോൾ വെറും 30 കുടുംബങ്ങൾ മാത്രമാണുള്ളതെന്നും ഫാദർ പിയോസ് വെളിപ്പെടുത്തി. ഇസ്ലാമിക് സ്റ്റേറ്റ്സും ആഭ്യന്തര യുദ്ധവും ഏൽപ്പിച്ച മുറിവുകളെ തുടർന്ന് രാജ്യത്ത് നിന്ന് പതിനായിരക്കണക്കിന് ക്രൈസ്തവരാണ് പലായനം ചെയ്തത്.
സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സന്ദേശങ്ങൾ ജീവിത സാക്ഷ്യമാക്കി ചൈനയിൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി US-ൽ നിന്നും ഇറങ്ങിത്തിരിച്ച മേരിനോൾ സന്യാസിനി സമൂഹം നിസ്വാർത്ഥ പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ ശതാബ്ദി ആഘോഷ നിറവിൽ. മതസ്വാതന്ത്ര്യ നിഷേധത്തിന്റെയും അവകാശ ലംഘനങ്ങളുടെയും രാജ്യമായി ചൈന അന്താരാഷ്ട്ര ശ്രദ്ധ നേടുമ്പോഴും ചൈനയിൽ മിഷൻ പ്രവർത്തനങ്ങൾ നിർബാധം തുടരുന്ന മേരിനോൾ സഹോദരിമാർ ദൈവസ്നേഹത്തിന്റെയും സഹോദര സ്നേഹത്തിന്റെയും പ്രചാരകരായി ജനഹൃദയങ്ങളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്.
1921 സെപ്റ്റംബർ 12-നായിരുന്നു മേരിനോൾ സഹോദരിമാരുടെ ആറംഗ സംഘം അവരുടെ ആദ്യ മിഷൻ ദൗത്യത്തിനായി ചൈനയിലേക്ക് പോകാൻ നിയോഗിക്കപ്പെട്ടത്. Sister Mary Lawrence Foley, Sister Barbara Froelich, Sister Rose Leefelds, Sister Mary Paul McKenna, Sister Monica Moffat, Sister Imelda Sheridan എന്നിവർ രണ്ട് വൈദികർക്കൊപ്പം സെപ്റ്റംബർ 24-ന് കപ്പലിൽ ചൈനയിലേക്ക് യാത്ര തിരിക്കുകയും നവംബർ 3-ന് ഹോങ്കോങ്ങിൽ എത്തിച്ചേരുകയുമായിരുന്നു. തങ്ങളുടെ മാതൃദേശത്തേക്ക് പിന്നീടൊരിക്കലും മടങ്ങാതിരുന്ന ആ സന്യാസിനിമാരിലൂടെ ചൈനയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരുമായ അനവധി പേർ ക്രിസ്തുവിനെ ദർശിച്ചു. അനാഥാലയങ്ങളും ആതുര മന്ദിരങ്ങളും ഭവനങ്ങളും നിർമ്മിച്ചു നൽകുകയും പ്രാദേശികവാസികളുടെ ശാരീരിക, ആത്മീയ സാമൂഹിക ആവശ്യങ്ങളിൽ കൈത്താങ്ങായി മാറുകയും ചെയ്ത മേരിനോൾ സഹോദരിമാരുടെ ഗണത്തിൽ പങ്കുചേർന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരുന്നു. പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും അതിജീവിച്ച് പല അവസരങ്ങളിലും സ്വജീവൻ പണയപ്പെടുത്തിയും ചൈനയിലെ മിഷണറി പ്രവർത്തനങ്ങൾ വിജയകരമായി 100 വർഷങ്ങൾ പൂർത്തിയാക്കിയതിന്റെ കൃതാർത്ഥതയിലാണ് ഇന്ന് ചൈനയിലെ മേരിനോൾ സമൂഹാംഗങ്ങൾ. മാതൃരാജ്യവും സ്വന്തം ബന്ധങ്ങളും ത്യജിച്ച് ചൈനയിലെ അപരിഷ്കൃത സമൂഹങ്ങൾക്ക് ആരോഗ്യപരവും വിദ്യാഭ്യാസപരവും ഭൗതികവും ആത്മീയവുമായ തലങ്ങളിൽ കരുതലും സേവനവും സ്നേഹവും പകരുന്ന മേരിനോൾ സഹോദരിമാർക്ക് ആയിരങ്ങളുടെ മനസ്സിൽ മാതൃതുല്യമായ സ്ഥാനമാണ് ഉള്ളത്.
സ്പാനിഷ് ആഭ്യന്തര യുദ്ധ കാലയളവിൽ വിശ്വാസത്തെ പ്രതി ധീരതയോടെ രക്തം ചിന്തിയ 233 രക്തസാക്ഷികളുടെ സ്മരണകളിൽ ആഗോള സഭ. 2001 മാർച്ച് 11-ന് ഭാഗ്യസ്മരണാർഹനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ രക്തസാക്ഷികളുടെ ഗണത്തെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തിയിരുന്നു.
സ്പാനിഷ് കത്തോലിക്കരുടെ ചരിത്രത്തിൽ വിശ്വാസ തീക്ഷ്ണതയുടെയും ക്രൈസ്തവ സാക്ഷ്യത്തിന്റെയും ഈടുറ്റ അധ്യായമായിരുന്നു സ്പാനിഷ് ആഭ്യന്തര യുദ്ധകാലത്ത് വിശ്വാസത്തിന്റെ പേരിൽ മരണം പുൽകിയ ആയിരക്കണക്കിന് ക്രൈസ്തവരുടെ രക്തസാക്ഷിത്വം. 1936-നും 1939-നുമിടയിൽ കൊല്ലപ്പെട്ട പതിനായിരക്കണക്കിന് ക്രൈസ്തവരിൽ ഒരു ചെറിയ വിഭാഗം മാത്രമാണ് സഭ വാഴ്ത്തപ്പെട്ട ഗണത്തിലേക്കുയർത്തിയ 233 അംഗങ്ങളുടെ സംഘം. വൈദികർ, സന്യസ്തർ, അൽമായ പ്രേഷിതർ, മാതാപിതാക്കൾ, യുവജനങ്ങൾ എന്നിങ്ങനെ ജീവിതത്തിന്റെ വിവിധ തുറകളിലുള്ളവർ അടങ്ങിയ സംഘം ക്രൂരമായ മതപീഡനത്തിന്റെ നാളുകൾ തങ്ങളുടെ ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കാത്തതിന്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയായിരുന്നു. വധിക്കപ്പെടുന്നതിനു മുൻപായി 233 പേരും തങ്ങളുടെ ഘാതകരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നതായി പറഞ്ഞുകൊണ്ടാണ് വധശിക്ഷ ഏറ്റുവാങ്ങിയത്. വിവിധ സാമൂഹിക ജീവിത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവർ യേശുക്രിസ്തുവിനോടും സഹോദരങ്ങളോടും ഐക്യപ്പെട്ട വിശ്വാസത്താൽ സഭയുടെ ഹൃദയത്തുടിപ്പുകൾ അടുത്തറിഞ്ഞ് ക്രിസ്തുവിനെ ധീരതയോടെ ഏറ്റുപറഞ്ഞ ചരിത്ര സംഭവത്തിന്റെ ആനുകാലിക പ്രസക്തിയെപ്പറ്റി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപന വേളയിൽ അനുസ്മരിക്കുകയുണ്ടായി. 83 വയസ്സുകാരിയായ മരിയ തെരേസ ഫെറാഗുഡിന്റെയും അവളുടെ 4 പെൺമക്കളുടെയും വിശ്വാസ ദൃഢത ചടങ്ങിൽ പ്രത്യേകം പാപ്പ എടുത്തു പറയുകയും ചെയ്തിരുന്നു. ക്രിസ്തുവിന്റെ രാജത്വ തിരുനാളിൽ സന്യസ്തരായിരുന്ന തന്റെ 4 പെൺമക്കളിൽ ഓരോരുത്തരെയായി കൊലപ്പെടുത്തുമ്പോൾ അവരെ പതറാത്ത വിശ്വാസത്തിൽ ധൈര്യപ്പെടുത്തിയ ആ വൃദ്ധയായ അമ്മയും ഒടുവിൽ നിർഭയം മരണവിധിക്ക് കീഴ്പ്പെട്ട അവസരത്തിൽ ഇവൾ സത്യമായും ഒരു വിശുദ്ധിയാണെന്ന് അവരുടെ ഘാതകർ പോലും പ്രതികരിച്ചത് ആദിമസഭയിലെ വിശ്വാസസ്ഥൈര്യത്തിന്റെ തനിയാവർത്തനമായിരുന്നു.
ക്രിസ്തീയ പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും ജീവിക്കുന്ന സാക്ഷ്യങ്ങളായി മാറിയ 233 രക്തസാക്ഷികൾ വിശ്വാസത്തെ പ്രതി വിവേചനങ്ങളും പീഡനങ്ങളും നേരിടുന്നവർക്ക് മുൻപിൽ ക്ഷമയുടെയും സ്നേഹത്തിന്റെയും ചൂണ്ടുപലകകളായി സ്വജീവിതം കൊണ്ട് സാക്ഷ്യം നൽകിയവരാണെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ശുശ്രൂഷകൾക്ക് മധ്യേ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
ലെഗോ ബ്ലോക്കുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച വത്തിക്കാൻ സിറ്റിയുടെ ചെറുപതിപ്പ് ശ്രദ്ധയാകർഷിക്കുന്നു. ലെഗോ ആർക്കിടെക്ട് റോക്കോ ബട്ട്ലിയറാണ് വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ 3D പതിപ്പ് നിർമ്മിച്ചത്.
കൊറോണ പകർച്ചവ്യാധിയുടെ കാലത്ത് 3 മാസങ്ങൾ കൊണ്ട് ചിക്കാഗോയിലെ ലെഗോ ആർക്കിടെക്ട് റോക്കോ ബഡ്ലിയർ നിർമ്മിച്ച വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ 3D പതിപ്പ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 14-ന് കെന്നറിലെ പോൺചാട്രെയിൻ സെന്ററിൽ വെച്ച് നടന്ന ലെഗോ ബ്രിക്ക് യൂണിവേഴ്സ് കൺവെൻഷനിലാണ് പ്രദർശനത്തിന് വെച്ചത്. ഞായറാഴ്ച തോറും ഫ്രാൻസിസ് പാപ്പ ത്രികാല പ്രാർത്ഥന ചൊല്ലുന്ന അപ്പസ്തോലിക മന്ദിരത്തിന്റെ ജാലകം ഉൾപ്പെടെയുള്ളവ വളരെ മനോഹരമായ വിധത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 14, 15 തീയതികളിലായി നടന്ന ലെഗോ ബ്രിക്ക് യൂണിവേഴ്സ് പ്രദർശനത്തിലെ മുഖ്യ ആകർഷണങ്ങളായിരുന്നു ബഡ്ലിയർ നിർമ്മിച്ച വത്തിക്കാന്റെയും സാൻ ഫ്രാൻസിസ്കോയിലെ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിന്റെയും ചെറുപതിപ്പുകൾ. വത്തിക്കാന്റെ ആത്മീയ പ്രതിധ്വനിയാണ് വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റ് പൂർണ്ണമായി നിർമ്മിക്കുവാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് ന്യൂ ഓർലീൻസ് അതിരൂപതയുടെ വാർത്താപത്രമായ ക്ലാരിയോൺ ഹെറാൾഡ് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. തന്റെ 2 സഹോദരന്മാർക്കൊപ്പം ലെഗോ സെറ്റുമായി ചെറുപ്പത്തിൽ തന്നെ അടുത്ത് ഇടപഴകുമായിരുന്നുവെന്നും ബട്ട്ലിയർ പറഞ്ഞു. വത്തിക്കാൻ സിറ്റി നിർമ്മാണത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളിയായി അനുഭവപ്പെട്ടത് saint പീറ്റേഴ്സ് ബസിലിക്കയുടെ താഴികക്കുടം നിർമ്മിക്കലായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ശ്രദ്ധേയമായ വസ്തുത, ഒരിക്കൽ മാത്രമാണ് ഇദ്ദേഹം റോം സന്ദർശിച്ചിട്ടുള്ളത്. ലെഗോ കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ റോമിലെത്തിയ ഇദ്ദേഹം പകുതി ദിവസത്തോളം മാത്രമാണ് ബസിലിക്കയിലും മ്യൂസിയത്തിലുമായി ചെലവഴിച്ചത്. പക്ഷേ ലെഗോ നിർമ്മിതി വളരെ മനോഹരമായാണ് ബഡ്ലിയർ പൂർത്തീകരിച്ചത്. ഗൂഗിൾ എർത്തിൽ നിന്നുള്ള 3D ചിത്രങ്ങളും ഡിസൈനിങ് സോഫ്റ്റ്വെയറും ഓട്ടോകാഡും ഉപയോഗിച്ചാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തത്. ഏതാണ്ട് 67,000-ത്തോളം ലെഗോ ബ്ലോക്കുകൾ ഉപയോഗിച്ച് 300 മണിക്കൂറെടുത്താണ് വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ നിർമ്മിതി പൂർത്തീകരിച്ചത്.
90 വർഷങ്ങൾക്ക് മുൻപ് റോമിലെ കത്തോലിക്ക സഭയുമായി പുനരയിക്കപ്പെട്ടപ്പോൾ സാക്ഷാൽ കത്തോലിക്ക സഭ എന്താണെന്ന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭാ ലോകത്തിന് കാണിച്ചു കൊടുത്തുവെന്ന് മാർത്തോമാ സഭ സഫ്രഗൻ മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ബർണബാസ്. സാർവത്രികമാണ് സഭയെന്ന് പറയുന്നതിനും അത് നിലനിർത്തുന്നതിനും അഭിമാനകരമായൊരു വളർച്ച 90 വർഷം കൊണ്ട് കാണിച്ചു തരുന്നതിനും ദൈവം കൃപ ചെയ്തെന്നും സഫ്രഗൻ മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ബർണബാസ് പറഞ്ഞു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ 91ാമത് പുനരൈക്യ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മെത്രാപ്പൊലീത്ത.
ഐക്യത്തിന്റെ നാളുകൾ ലോകത്തിന് കാണിച്ചു കൊടുത്തതിന്റെ വാർഷിക ദിനത്തിലാണ് മലങ്കര കത്തോലിക്ക സഭ ഒരിക്കൽ കൂടി എത്തി നിൽക്കുന്നത്. 90 വർഷങ്ങൾക്ക് മുൻപ് റോമിലെ കത്തോലിക്ക സഭയുമായി പുനരൈക്യപ്പെട്ടപ്പോൾ സാക്ഷാൽ കത്തോലിക്ക സഭ എന്താണെന്ന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ലോകത്തിന് കാണിച്ചു കൊടുത്തുവെന്ന് മാർത്തോമ സഭ സഫ്രഗൻ മെത്രാപ്പോലിത്ത ജോസഫ് മാർ ബർണാബാസ് പറഞ്ഞു.
സാർവത്രികമാണ് സഭയെന്ന് പറയുന്നതിനും അത് നിലനിർത്തുന്നതിനും അഭിമാനകരമായ വളർച്ച 90 വർഷം കൊണ്ട് കാണിച്ചു തരുന്നതിനും ദൈവം കൃപ ചെയ്തുവെന്നും സഫ്രഗൻ മെത്രാപ്പോലിത്ത ജോസഫ് മാർ ബർണാബാസ് അനുസ്മരിച്ചു. ദൈവത്തിന്റെ അകമഴിഞ്ഞ അനുഗ്രഹം പ്രാപിച്ച ഈ വലിയ സഭയിൽ പ്രഗത്ഭരായ പിതാക്കന്മാരെ തന്നും ദൈവം സഭയെ പരിപോഷിപ്പിച്ചുവെന്നും മെത്രാപ്പോലിത്ത കൂട്ടിച്ചേർത്തു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ 91ാമത് പുനരൈക്യ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
90 വർഷം മുമ്പ് ഈ സഭ റോമിലെ കത്തോലിക്ക സഭയുമായി പുനരയിക്കപ്പെട്ടപ്പോൾ സാക്ഷാൽ കത്തോലിക്ക സഭ എന്താകുന്നെന്ന് ഈ സഭ ലോകത്തിന് കാണിച്ചു കൊടുത്തു. സാർവത്രികമാണ് സഭ എന്ന് പറയുന്നതിനും അതിൽ നിലനിൽക്കുന്നതിനും വർദ്ധിച്ചു വരുന്നതിനും അഭിമാനകരമായ ഒരു വളർച്ച ഈ 90 വർഷം കൊണ്ട് കാണിച്ചു തരുന്നതിനും ദൈവം കൃപ ചെയ്തു.
മണ്ണന്തല വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ നടന്ന ആഘോഷ പരിപാടിയിൽ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ അധ്യക്ഷത വഹിച്ചു. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസേപാക്യം മുഖ്യ സന്ദേശം നൽകി. CSI bishop Dharmaraja Rasalam, മന്ത്രിമാരായ V Sivankutty, Antony Raju, Shashi Tharoor MP, MLA VK Prashanth, deputy mayor PK Raju, Syro Malabar സഭ പ്രതിനിധി ഫാദർ ജോസഫ് കീപ്രത്ത്, മലങ്കര ഓർത്തഡോക്സ് സഭ പ്രതിനിധി ഫാദർ ജോസഫ് സാമുവൽ കറുകേൽ കോറെപ്പിസ്കോപ്പ എന്നിവരും സന്നിഹിതരായിരുന്നു. തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ ആതിഥേയത്വത്തിലാണ് പുനരൈക്യ വാർഷികാഘോഷ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്.
നീണ്ട നാളത്തെ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ലെബനോനിൽ പുതിയ സർക്കാർ രൂപം കൊണ്ടു. നജീബ് മിഗാദി നേതൃത്വം നൽകുന്ന സർക്കാർ പാർലമെന്റിൽ വിശ്വാസവോട്ട് നേടിയതോടെയാണ് പുതിയ സർക്കാർ രൂപം കൊണ്ടത്. വിവിധ മതങ്ങളുടെ പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ച് രൂപീകരിച്ച ക്യാബിനറ്റിൽ 11 ക്രൈസ്തവ മന്ത്രിമാരാണുള്ളത്.
മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള 9 മന്ത്രിമാരും ഡ്രൂസ് വിഭാഗത്തിൽ നിന്നുള്ള 2 മന്ത്രിമാരും ക്യാബിനറ്റിന്റെ ഭാഗമാണ്. ഉപപ്രധാനമന്ത്രി സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ഗ്രീക്ക് ഓർത്തഡോക്സ് സഭാവിശ്വാസിയായ സാദെ അൽഷാമിക്കാണ്. പ്രധാനമന്ത്രി പദം സുന്നികൾക്കും പാർലമെന്റിലെ അധ്യക്ഷ പദവി ഷിയാ വിശ്വാസിക്കും ലഭിക്കും. തകർന്നടിഞ്ഞ രാജ്യത്തെ സാമ്പത്തികാവസ്ഥ മെച്ചപ്പെടുത്തുക എന്ന ഭാരിച്ച ദൗത്യമാണ് പുതിയ സർക്കാരിന് മുന്നിലുള്ളത്. 11 ക്രൈസ്തവ മന്ത്രിമാരിൽ 5 പേർ മാരോണൈറ്റ് സഭക്കാരും 2 പേർ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭാ വിശ്വാസികളും മറ്റു 2 പേർ ഗ്രീക്ക് കത്തോലിക്ക സഭാ വിശ്വാസികളുമാണ്. അർമേനിയൻ അപ്പസ്തോലിക് സഭയ്ക്കും ലത്തീൻ കത്തോലിക്ക സഭയ്ക്കും ഓരോ പ്രതിനിധികളെ വീതം ക്യാബിനറ്റിൽ പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട്. മുസ്ലിം മന്ത്രിമാരിൽ 5 പേർ ഷിയ വിഭാഗക്കാരും 4 പേർ സുന്നികളുമാണ്. സാധാരണയായി ഒരു ക്രൈസ്തവ വിശ്വാസിയാണ് ലെബനോനിൽ പ്രസിഡന്റായി നിയമിതനാകാറുള്ളത്. ഒരു കാലത്ത് മധ്യപൂർവേഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യമായിരുന്ന ലെബനോനിൽ ഇന്ന് ക്രൈസ്തവ സമൂഹം 32% മാത്രമാണുള്ളത്. ഇറാഖിനു സമാനമായ അധിനിവേശങ്ങളും പീഡനങ്ങളും ലെബനോനിലും തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ മന്ത്രിസഭയിലെ ക്രൈസ്തവ പ്രാതിനിധ്യത്തിന് പ്രത്യേക പ്രാധാന്യമാണുള്ളത്.
ഇതോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.